നമുക്ക് കിരണിന്റെയും കല്യാണിയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ സരയുവും കിരണും കൂടെ സംസാരിക്കുകയാണ്. ആ സമയം സരയു കിരണിനോട് പറഞ്ഞു, കിരണേ, ഞാൻ കിരണിനെ സഹായിക്കാം ഗംഗാപ്രസാദിനെ ഇല്ലാതാക്കാനായിട്ട്. ഒരു നിമിഷം കിരൺ ഞെട്ടിപ്പോയി. ഇവൾക്ക് എങ്ങനെ സഹായിക്കാൻ സാധിക്കും? പെട്ടെന്ന് കിരൺ ചോദിച്ചു, നീ എന്താ സരയു പറയണേ? നീ എന്നെ സഹായിക്കാന്ന്? അതെ, എനിക്ക് നിന്നെ സഹായിക്കാൻ സാധിക്കും. അതെങ്ങനെ? ഒരു പക്ഷേങ്കില് അച്ഛനോട് ജയിലിൽ പോയി ചോദിച്ചാൽ അറിയാം ഗംഗാപ്രസാദിനെ കുറിച്ചുള്ള വിവരങ്ങൾ, അവൻ എവിടെയാ പാത്തിരിക്കണേന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്കറിയാൻ സാധിക്കും. അതെങ്ങനെ നിന്റെ അച്ഛനറിയും? നിന്റെ അച്ഛൻ ജയിലിലല്ലേ? ഏതെങ്കിലും വഴിയിൽ അച്ഛൻ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അച്ഛൻ എന്നോട് പറയാതിരിക്കില്ല. ഒളിച്ചിരിക്കുന്ന എവിടെയാന്നുള്ള വിവരം അങ്ങനെ കിട്ടുവാണെങ്കിൽ ഞാനത് വന്ന് പറയാം. അത് മാത്രമല്ല, അവനെ തീർക്കാനായിട്ട് ഞാനും സഹായിക്കാം. കിരൺ പറഞ്ഞു, അവൻ എവിടെയാന്നുള്ള വിവരം നീ എനിക്ക് പറഞ്ഞു തന്നാൽ മതി, ബാക്കി കാര്യം ഞാൻ ഏറ്റു. അല്ല കിരണേ, ഇനിയിപ്പൊ നീ പുറത്തിറങ്ങി നടക്കുന്ന ആപത്താ. കാരണം അവന്റെ സ്വഭാവം അറിയാലോ. അവൻ എന്റെ കൈ കിട്ടാൻ വേണ്ടി ഞാൻ കാത്തിരിക്കുക. സരയു, ഉറപ്പായിട്ടും അവനെ ഞാൻ തീർക്കും. അതിന് എന്റെ കയ്യിൽ ആയുധം വേണമെന്നൊന്നുമില്ല. ആയുധമില്ലെങ്കിലും അവനെ ഞാൻ കീഴടക്കിക്കോളാം. ഒന്ന് കൈ കിട്ടിയാൽ മാത്രം മതി. സരയു പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ നിന്നെ സഹായിച്ചിരിക്കും. ഞാൻ ജയിലിലേക്ക് പോവാം. പക്ഷെ ജയിലിലേക്ക് ചെന്ന് കഴിയുമ്പോൾ അവിടെ വേറെ ഒരുത്തനുണ്ടല്ലോ, മനോഹർ. അവനെക്കുറിച്ച് ഓർക്കുമ്പോഴാണ് എനിക്ക് ദേഷ്യം വരുന്നത്. കിരണേ, നീ എനിക്കൊരു ഉപകാരം ചെയ്യണം. ഗംഗാപ്രസാദിനെ ഇല്ലാതാക്കാൻ ഞാൻ കൂട്ടു നിൽക്കാം. കാരണം അവൻ ഈ ഭൂമിയിൽ ജീവിക്കുന്ന മറ്റുള്ളവർക്ക് പണിയാവും. കാരണം മറ്റുള്ളവരുടെ ജീവൻ എടുക്കാൻ വേണ്ടി അവൻ്റെ ഇരിക്കുന്നേ, അത് പാടില്ല. അവനെ തീർക്കാൻ ഞാൻ കൂട്ടു നിൽക്കും. പക്ഷെ പകരം എനിക്ക് മനോഹറിന്റെ ജീവൻ വേണം. അവനെ ഇല്ലാതാക്കണം. പറ്റുമോ എന്ന് ചോദിച്ചു. ഒരു നിമിഷം കിരൺ ആലോചിച്ചു. ആലോചിച്ചിട്ട് പറഞ്ഞാൽ മതി. കിരൺ പറഞ്ഞു, ഒന്നും ആലോചിക്കാനില്ല, നിന്നെ ഞാൻ സഹായിക്കാന്ന് പറഞ്ഞു. അത് മതി, എനിക്കത് മാത്രം മതി. കാരണം അവന് എൻ്റെ കുഞ്ഞിനോടൊക്കെ ഭയങ്കര സ്നേഹം ഇപ്പം, മുമ്പഴത്തെ പോലെയൊന്നും അല്ല. എനിക്കറിയാം അവന്റെ സ്നേഹം കപട സ്നേഹമാണ്. അവനെ അങ്ങനെ വെറുതെ വിടാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല. അതാ പറഞ്ഞത്. നീ ധൈര്യമായിട്ട് ഇരിക്കുക സരയു, നിന്നെ കൊണ്ട് പറ്റുന്ന എന്താന്ന് ചെയ്തോ, നിന്നോടൊപ്പം ഞാൻ കൂടെയുണ്ട്. അവനെനിക്ക് ആ ഗംഗാപ്രസാദ് എവിടെയാന്ന് പറഞ്ഞു തന്നാൽ മാത്രം മതി. അങ്ങനെ സരയു പുതിയ ദൗത്യവുമായിട്ട് അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയത്ത് രൂപ ഭയങ്കര ടെൻഷനിലിരിക്കുക. രൂപയുടെ അടുത്തേക്ക് യാമിനി ഉള്ള ചായയൊക്കെ ആയിട്ട് വന്നിട്ട് പറഞ്ഞു, രൂപേച്ചി ഇത് കുടിക്കാനൊക്കെ പറയണം. അപ്പോഴേക്കുമാണ് ചന്ദ്രസേനൻ വരുന്നത്. ചന്ദ്രസേനൻ വന്നിട്ട് രൂപയോട് പറഞ്ഞു, രൂപേ, നീ കല്യാണി മോളുടെ അടുത്തേക്ക് പോണം. കിരൺ മോൻ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അവൻ പറയുന്നേ കല്യാണി മോൾ ആഹാരമൊന്നും കഴിക്കുന്നില്ല, നീ സ്വന്തം അമ്മയെ പോലെ പോയി അവളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരണം. അപ്പോഴേക്കും രൂപ പറഞ്ഞു, ഞാനത് മനസ്സിൽ വിചാരിച്ചോളൂ ചന്ദ്രേട്ട, മോളെ പോയി ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരണമെന്ന്. അവളാണെങ്കിൽ വല്ലാത്ത അവശതയായി, ആഹാരം കഴിപ്പും കാര്യങ്ങളും ഒന്നുമില്ല, എങ്ങനെ സഹിക്കാൻ പറ്റും? അപ്പോഴേക്കും രൂപ പറഞ്ഞു, അത് ശരിയാ, എനിക്ക് പോലും സഹിക്കാൻ പറ്റുന്നില്ല. പാവമായിരുന്നല്ലോ ദീപ. ഇത്തരം പാവമായ ഒരു സ്ത്രീയെ ഞാൻ കണ്ടിട്ടില്ല ഇതിനു മുമ്പ്. യാമിനി പറഞ്ഞു, നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെയൊന്നും അല്ല കാര്യങ്ങള്. ആ ഗംഗാപ്രസാദ് അവൻ ദുഷ്ടം കാരണമല്ലേ. അപ്പോഴേക്കും ചന്ദ്രസേനൻ പറഞ്ഞു, അവന് ഇനിയിപ്പോ അവനെ തീർക്കാതെ ബിസിനസ്സിൽ പോലും ശ്രദ്ധിക്കില്ലെന്നാ കിരൺ പറഞ്ഞിരിക്കുന്നത്. അവനെ തീർത്ത് കളയുന്നാ പറയണേ. രൂപ പറഞ്ഞു, അവനെ തീർക്കണം ചന്ദ്രേട്ട, ഒരു കാരണവശാലും അവനിനി പുറത്തു കടക്കാൻ പാടില്ല. കാരണം അങ്ങനെ കടന്നിട്ടുണ്ടെങ്കിൽ ബാക്കിയുള്ളവരുടെ ജീവനും കൂടെ അവനെടുക്കും.
കല്യാണി മോൾ അതിന് മാത്രം എന്ത് തെറ്റാ ചെയ്തേ? പാവ ഇപ്പൊ എത്രമാത്രം വേദന അനുഭവിക്കുന്നുണ്ട്. അതെ, അവളുടെ വേദന കണ്ടിട്ട് സഹിക്കാൻ പറ്റാത്ത അവൾ അത്രമാത്രം അമ്മയെ സ്നേഹിച്ചിട്ടുണ്ടായിരുന്നു. രൂപ പറഞ്ഞു, എനിക്കറിയാം നന്നായിട്ട്. മുമ്പായിട്ട് നമുക്ക് ദീപേനെ അറിയാലോ, ദീപയുടെ സ്വഭാവം നന്നായിട്ട് അറിയാവുന്നതല്ലേ. ഇപ്പൊ തന്നെ നീ കണ്ടില്ലേ പ്രകാശിന്റെ കാര്യം. പ്രകാശനാണെങ്കിൽ വല്ലാത്ത സങ്കടത്തില. അതെ, പ്രകാശിന്റെ കാര്യം ഓർക്കുമ്പോഴേ എനിക്ക് സങ്കടമുണ്ട് ചന്ദ്രേട്ടാ. ദീപ ഒരു ഭർത്താവിന്റെ സ്നേഹം എന്തെന്ന് അറിഞ്ഞു വരുന്നുണ്ടായിരുന്നുള്ളൂ. ഈ അടുത്ത കാലത്താണ് അവൾ ആ സ്നേഹത്തെക്കുറിച്ച് അറിയുന്ന പോലും. അത്രയും നല്ല ഒരു സ്നേഹം അവൾക്ക് ഈ അടുത്ത കാലത്താ കിട്ടിയത്. ആ സമയത്ത് തന്നെ ഇങ്ങനെ സംഭവിച്ചല്ലോ. പാവത്തിന് സ്നേഹം കിട്ടാനുള്ള യോഗമില്ലായിരുന്നു തോന്നേ. അതെ, പ്രകാശനും അതോടുകൂടി തകർന്നു പോയി ദീപേ. പ്രകാശനും പ്രതീക്ഷ കാര്യമല്ലല്ലോ ഇങ്ങനെയൊന്ന്. ഇങ്ങനെയൊക്കെ സംഭവിച്ചപ്പോൾ കുടുംബത്തിലെ ഏറ്റവും വലിയ ദുരന്തമല്ലേ. ഇനി അവൻ ജീവനോടെ ഭൂമിയിലുണ്ടെങ്കിൽ പല ദുരന്തങ്ങളും സംഭവിക്കും. അതാ പറഞ്ഞ് എത്രയും പെട്ടെന്ന് അവന്റെ കാര്യത്തിലൊരു തീരുമാനം എടുക്കണമെന്ന്. ചന്ദ്രേട്ടാ, ഞാൻ അങ്ങോട്ടേക്ക് ചെല്ലാം, മോളെ ഒന്ന് പോയി സമാധാനിപ്പിക്കാം. പാവം ഇപ്പൊ നല്ല സങ്കടത്തിലായിരിക്കും. എനിക്ക് അവളെക്കുറിച്ച് ഓർക്കുമ്പോഴാ എനിക്ക് അങ്ങോട്ടേക്ക് പോകാൻ പോലും തോന്നില്ലായിരുന്നു അവളുടെ മുഖം ഓർത്ത് കഴിയുമ്പം. ദീപേ, അത് പറഞ്ഞിട്ട് കാര്യമില്ല രൂപേ. നമ്മള് എത്രയൊക്കെയാന്ന് പറഞ്ഞാലും ദൈവത്തിന്റെ ഒരു വിധിയുണ്ടല്ലോ, അതതുപോലെ തന്നെയല്ലേ നടക്കുള്ളൂ. ഒടുവിൽ രൂപ പറഞ്ഞു, ഞാൻ പോകാൻ ചന്ദ്രേട്ടാന്ന് പറഞ്ഞുകൊണ്ട് അകത്തേക്ക് അങ്ങോട്ട് കയറിപ്പോയി. കുറച്ച് കഴിഞ്ഞപ്പോ രൂപ കല്യാണിയെ കാണാനായിട്ട് വരുവാണ്. ആ സമയത്ത് താരയുടെ മടി തല വെച്ച് കിടക്കുവാണ് കല്യാണി. കല്യാണി അപ്പോഴും കരച്ചിലോട് കരച്ചിൽ തന്നെയാണ്. അപ്പോഴേക്കും പ്രകാശം പറഞ്ഞു, കണ്ടില്ലേ എത്ര ദിവസമായി മോളെ നീ കിടപ്പ് കിടക്കാൻ തുടങ്ങിയിട്ട്. നിനക്കറിയാവോ താരെ, സരയു നിന്നെ സ്നേഹിക്കാൻ തുടങ്ങിയെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പം മുതൽ കല്യാണി മോൾക്ക് എത്ര സന്തോഷമായിരുന്നറിയാവോ. ഭയങ്കര സന്തോഷമായിരുന്നു. ഏറ്റവും കൂടുതൽ സന്തോഷിച്ച ഇവളായിരുന്നു താരയെ സ്നേഹിക്കാൻ തുടങ്ങി സരയു എന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പം. പക്ഷെ പറഞ്ഞിട്ട് എന്താ കാര്യം ഇരിക്കുന്നേ, ഇങ്ങനെയൊക്കെ സംഭവിച്ചു പോയില്ലേ എന്നൊക്കെ പറഞ്ഞു. അതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴും ഭയങ്കര വിഷമമായി താരയ്ക്ക്. അപ്പോഴേക്കുമാണ് രൂപ അങ്ങോട്ട് കയറി വരുന്നേ. രൂപ വന്നു കഴിഞ്ഞപ്പോ കല്യാണിക്ക് ഭയങ്കര വിഷമം. രൂപ ഓടിപ്പോയി കെട്ടിപ്പിടിച്ച് കരയുവാണ്. അതുപോലെ തന്നെ രൂപ പറഞ്ഞു, മോളെ ഇനി നീ ഇവിടെ നിൽക്കണ്ട, കുറച്ച് ദിവസം അവിടെ വന്ന് നിൽക്ക്. അവിടെ വന്ന് നിൽക്കണം. എൻ്റെ അടുത്ത് നിൽക്കുവാണെങ്കിൽ കുറച്ച് വിഷമങ്ങളും വേദനകളും കുറയും. ഇവിടെ എപ്പോഴും ദീപയെക്കുറിച്ചല്ലേ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് കേട്ട് കഴിയുമ്പോൾ നിന്റെ മനസ്സ് വീണ്ടും വേദനിക്കും. അതുകൊണ്ട് നീ ഇവിടെ നിൽക്കണ്ട, അങ്ങോട്ടേക്ക് വന്നാൽ മതി. ആ സമയം പ്രകാശം പറഞ്ഞു, അത് ശരിയാ മോളെ, ഞാൻ ആലോചിച്ചിട്ടാ നല്ല കാര്യം. ഇവിടെയാണെങ്കിൽ തീറ്റയും കൂടി ഒന്നുമില്ല. അവിടെ ചെന്ന് കഴിയുമ്പോഴെങ്കിലും ഇത്തിരി ആഹാരം കഴിക്കാലോ, മോളുടെ മനസ്സിന്റെ വിഷമം കുറച്ച് കുറയട്ടെ. രൂപ പറഞ്ഞു, ഞാൻ കൂട്ടിക്കൊണ്ടു പോകാനാ മോളെ വന്നേ, മോൾക്ക് സമ്മതമല്ലേന്ന് ചോദിക്കുവാണ്. അതിന് മറുപടിയൊന്നും കല്യാണി പറഞ്ഞില്ല. മോള് വരാതിരിക്കില്ല, വരണം. പ്രകാശം പറഞ്ഞു, എന്നാലും ഇങ്ങനെയൊക്കെ സംഭവിക്കുന്ന ആരും പ്രതീക്ഷയല്ലായിരുന്നല്ലോ. ഒരുപക്ഷെ ദീപ പോയ സമയത്ത് ദൈവം എന്നെ അങ്ങോട്ട് വിളിച്ചാൽ മതിയായിരുന്നു, ഞാനിങ്ങനെ നിൽക്കുമായിരുന്നല്ലോ. അങ്ങനെയാണെങ്കിൽ മോൾക്കൊന്നും ഇത്ര സങ്കടം വരില്ലായിരുന്നു. കുറച്ചു ദിവസം കരയും, അതിനോട് വിഷമം അങ്ങോട്ട് മാറും. പക്ഷെ ദീപ അങ്ങനെയല്ലല്ലോ, ദീപ മോളുടെ ജീവനായിരുന്നല്ലോ. ആ ജീവനല്ലേ പോയിരിക്കുന്നേ, സഹിക്കാൻ പറ്റുമോ? രൂപ പറഞ്ഞു, അതെ ശരിക്കും അങ്ങനെ തന്നെയായിരുന്നു.
കിരണും സരയും തമ്മിൽ കല്യാണം കഴിക്കണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം. അന്ന് എനിക്ക് കല്യാണി അത്ര താല്പര്യമില്ലായിരുന്നു. കല്യാണം ഞാൻ കുറ്റം പറയുകയൊക്കെ ചെയ്യായിരുന്നു. പക്ഷെ അതിനുശേഷമാണ് വിക്രവും സോണിയും കൂടെ അടുപ്പത്തിലാന്നുള്ള കാര്യങ്ങളൊക്കെ അറിഞ്ഞേ. നിങ്ങളെല്ലാവരും അവരെക്കുറിച്ച് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ പറയുന്ന പ്രകാശൻ തന്നെ എൻ്റെ അടുത്ത് വന്ന് മകനെക്കുറിച്ച് പുകഴ്ത്തി പറഞ്ഞു. അവർ രണ്ടുപേരും ഒന്നാണെന്നൊക്കെ പറഞ്ഞ സമയത്തും എൻ്റെ അടുത്ത് വന്ന് ദീപ ഒരു ദിവസം കണ്ട് പറഞ്ഞെന്താണെന്നറിയാവോ? ഒന്നുകൂടെ ആലോചിച്ചിട്ട് മതി, മോളുടെ ജീവിതമാണ്, അത് തകർക്കരുതെന്നൊക്കെ എന്നോട് പറഞ്ഞായിരുന്നു. കാരണം സ്വന്തം മകനായിട്ട് പോലും മറ്റുള്ളവർ വേദനിക്കുന്ന കാണാനായിട്ട് ദീപ ആഗ്രഹിക്കുന്നില്ലായിരുന്നു. അത്ര നല്ലൊരു മനസ്സിനുടമയായിരുന്നു ദീപ. പിന്നീട് ഇടയ്ക്കിടയ്ക്ക് എന്നെ കാണുമ്പോൾ എന്നോട് എപ്പോഴും പറയാറുള്ള കാര്യം കല്യാണി മോളെ കുറിച്ചായിരുന്നു. കല്യാണി മോളുടെ വിഷമത്തെക്കുറിച്ചൊക്കെയായിരുന്നു ദീപ എപ്പോഴും പറയുന്നത്. അത്രമാത്രം സ്നേഹിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും കല്യാണിയുടെ കണ്ണ് നിറഞ്ഞൊഴുകി. ആ സമയം രൂപ പറഞ്ഞു, ബാ മോളെ അകത്തേക്ക് കയറി വാ, എന്നാ ഡ്രസ്സൊക്കെ മാറ, നമുക്ക് വീട്ടിലേക്ക് പോകാമെന്ന് പറഞ്ഞിട്ട് കല്യാണിയും കൂട്ടി അകത്തേക്ക് പോയി. ആ സമയം താര പ്രകാശനെ നോക്കുക. പ്രകാശന്റെ കണ്ണൊക്കെ നിറഞ്ഞു വന്നു. പ്രകാശൻ പറഞ്ഞു, കണ്ടില്ലേ എൻ്റെ മോളെ എത്ര പാവാന്നറിയാവോ, അവൾക്ക് അമ്മയെന്ന് വെച്ചാൽ ജീവനാ. അമ്മയെ വിട്ടുള്ള അവൾക്കൊരു ജീവിതമില്ലായിരുന്നു. ഇതിന് പകരം ഞാനങ്ങോട്ട് പോയാൽ ആർക്കും ഒന്നും സംഭവിക്കില്ലായിരുന്നു. അതൊക്കെ പറഞ്ഞിട്ട് പ്രകാശനാണെങ്കിൽ വല്ലാതെ വിഷമിക്കുക. പക്ഷെ ആ ഗംഗാപ്രസാദ് ഉണ്ടല്ലോ, അവനെ വെറുതെ വിടാൻ പോകുന്നില്ല. അവനെ കൈ ജീവനോടെ കിട്ടും, ജീവനോടെ കിട്ടി അവനെ ഞാൻ തീർത്ത് കളയത്തുള്ളൂ. ഇതങ്ങനെ വെറുതെ വിടത്തില്ല. എല്ലാവരുടെയും കണ്ണീര് കുടിപ്പിച്ചിട്ട് അവനങ്ങനെ സൂചിച്ചാവും മാത്രം അങ്ങനെ ജീവിക്കണ്ട എന്നൊക്കെ ഇങ്ങനെ പ്രകാശൻ പറഞ്ഞു താരയോട്. അതേസമയം സരയു ജയിലിലേക്ക് എന്ന് രാഹുലിനെ കാണുവാണ്. രാഹുലിനോട് പറഞ്ഞു, അല്ലെങ്കിലും എനിക്കറിയായിരുന്നു അച്ഛനെ കൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റില്ലെന്ന്. ഇത്ര നാളെ ഉണ്ടായിട്ട് അച്ഛൻ എന്തെങ്കിലും അവനെ ചെയ്യാൻ പറ്റിയോ? ആ സമയം രാഹുൽ പറഞ്ഞു, അത് പിന്നെ മോളെ ഞാൻ ആ ഗംഗാപ്രസാദ് ഉണ്ടല്ലോ, അവൻ ചൂടക്കുട്ടിയാ, അവൻ പുറത്തിറങ്ങിയിട്ട് കണ്ടില്ലേ, ആ കല്യാണിന്റെ അമ്മയെ തീർത്ത് കളഞ്ഞില്ലേ, അതിൽ നിനക്ക് സന്തോഷമാണോ മോളെ? നീ ആ കല്യാണിന്റെ കിരണിന്റെ ഒപ്പം ആയിരുന്നല്ലോ, എന്നിട്ട് എന്തു പറ്റി? എന്റെ അച്ഛാ അതൊക്കെ എൻ്റെ ഒരു അടവ് മാത്രമായിരുന്നല്ലോ. പിന്നെ ഞാൻ അവരെ സ്നേഹിക്കാനായിട്ട് ഈ ജന്മത്തിലാ നടക്കുമെന്ന് അച്ഛന് തോന്നുന്നുണ്ടോ? ഒരിക്കലുമില്ല. എനിക്ക് അവരെ സ്നേഹിക്കാണ്ട് സാധിക്കില്ല. പിന്നെ അവരുടെ അടുത്ത് എനിക്ക് തൽക്കാലത്തേക്കൊന്ന് നിൽക്കാനുള്ള തന്ത്രം മാത്രമായിരുന്നു ഇത്. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഭയങ്കര സന്തോഷമായി രാഹുലിന്. രാഹുൽ പറഞ്ഞു, മോളെ അങ്ങനെയാണെങ്കിൽ ദേ നിന്നോടൊപ്പം ഈ അച്ഛനും ഉണ്ടാവും. അധികം വൈകാതെ തന്നെ നമുക്ക് ആ മനോഹറിനെ ഇവിടെ ഇട്ട് ഞാൻ തീർക്കും. നീ സന്തോഷമായിട്ടിരിക്കുക. പക്ഷെ അച്ഛാ എനിക്ക് ആ ഗംഗാപ്രസാദിനെ ഒന്ന് കാണണമെന്നുണ്ട്. അതെന്താ മോളെ? അല്ല, അവനൊരു ചുണക്കുട്ടി ഞാൻ തെളിയിച്ചല്ലോ, അവനെ കാണുവാണെങ്കിൽ ഒന്ന് കൈ കൊടുക്കണം. അല്ല, ഇനി അവൻ പുറത്തുണ്ടെങ്കിൽ അവനെ പലരെയും തീർക്കൂലോ. ഒരു പക്ഷേങ്കിൽ തീർത്തില്ലേ പോലും ഞാൻ അവനോടൊപ്പം ചേർന്ന് നമ്മുടെ ശത്രുക്കളെയൊക്കെ വകവരുത്താനായിട്ട് എന്നെ കൊണ്ട് സാധിക്കും. അങ്ങനെയാണെങ്കിൽ അവനെ ഒന്ന് കണ്ടാൽ കൊള്ളാമെന്നുണ്ടായിരുന്നു. പക്ഷെ അവൻ എവിടെ എന്താണെന്നും അറിയത്തില്ലല്ലോ. അപ്പോഴേക്കും രാഹുൽ തന്റെ മനസ്സിലുള്ള കാര്യം പറയാണ്. രാഹുൽ പറഞ്ഞു, അതെ, ഇവിടെയുള്ളൊരു തടവ് പുള്ളി പരോളിന് പുറത്തിറങ്ങിയായിരുന്നു. പുറത്തിറങ്ങി കയറി വന്നു കഴിഞ്ഞപ്പത്തിന് അവൻ പറഞ്ഞു ഗംഗാപ്രസാദ് വിളിച്ചിട്ടുണ്ടായിരുന്നു.
അങ്ങനെ ഗംഗാപ്രസാദിനെ കുറിച്ചുള്ള ചെറിയ വിവരം കിട്ടിയിട്ടുണ്ട്. അവൻ ഭീമാപ്പള്ളിക്കടുത്തുള്ള കോളനിയിലുണ്ടെന്ന്. അവിടെയോ? അതെ, അവിടെ ഉണ്ടെന്നാ അറിവ് കിട്ടിയത്. ആഹാ, അങ്ങനെയാണെങ്കിൽ എനിക്ക് അവനെ കാണാൻ പറ്റുമെന്ന് അറിയത്തില്ല. പുറത്ത് നല്ല പോലീസ് പ്രൊട്ടക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അതുകൊണ്ട് കാണാൻ പറ്റുമെങ്കിൽ ഞാൻ അവനെ പോയി കാണുവച്ചാ. മോളെ, കാണാൻ പറ്റുമെങ്കിൽ കാണണം, നീ അവനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ മതി. അതെ അച്ഛാ, ഞാൻ പോയിക്കോളാം. പക്ഷെ ഒരു കാര്യമുണ്ട് മോളെ, അവൻ എന്തായാലും പുറത്ത് ഉള്ളവർ തീർത്തിട്ടേ വരത്തുള്ളൂ. അവന് നമ്പർ 1 ശത്രുക്കൾ ആ കാർത്തികയെ ലക്ഷ്മിയൊക്കെയാണ്. പിന്നെ അവനെ തീർന്നിപ്പോ അവന് തീർത്തു കഴിഞ്ഞിട്ട് അവൻ കിരണും കല്യാണിയും കൂടെ തീർക്കും. അത് ഉറപ്പായിട്ടുള്ള കാര്യം. അതിനി അധികം താമസമില്ല. അപ്പോഴേക്കും സരയു ചില പ്ലാനുകളൊക്കെ മനസ്സിൽ കരുതുവാണ്. മോളെ, ഞാൻ അവനെ തീർത്തോളാം, ആ മനോഹറിനെ. വേണ്ടച്ചാ, ഇനിയിപ്പം അച്ഛനെ തീർക്കാൻ പറ്റില്ലെങ്കിൽ അവൻ പരോളിനിറങ്ങുന്ന എന്നാന്ന് പറഞ്ഞാൽ മതി, ഞാൻ അവനെ തീർത്തോളാം. അതെങ്ങനെ ശരിയാവും? അങ്ങനെ മോളെന്നിട്ട് ജയിലിൽ വന്ന് കിടക്കാനാ. അതൊന്നും എനിക്ക് പ്രശ്നമല്ല, ഞാൻ അവനെ തീർക്കും എന്നുള്ള കാര്യം ഉറപ്പാ. അച്ഛനെ തീർക്കാൻ പറ്റില്ലെങ്കിൽ ഞാൻ അവനെ തീർത്തോളാം. ഇത് ഞാൻ മനസ്സിൽ കരുതിയിരിക്കുന്ന കാര്യമാ. ശരി മോളെ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ രാഹുൽ അകത്തേക്ക് കയറിപ്പോയി. സരുവിന് സന്തോഷമായി, താൻ ഉദ്ദേശിച്ച കാര്യം നടന്നല്ലോ എന്നൊരു ചിന്ത. അതുപോലെ തന്നെ രാഹുലിന്റെ മനസ്സിലും സന്തോഷം. ഇവൾക്ക് മാറ്റമൊന്നും ഉണ്ടായിട്ടില്ല, താൻ കരുതി ഇവളാ കിരണ്ടും കല്യാണിന്റെ ഒപ്പമായിരിക്കുമെന്ന്. അങ്ങനെയാണ് എന്ത് ചെയ്യുന്നു കരുതിയിരുന്ന രാഹുലിന് മനസ്സിലൊരു സന്തോഷമൊക്കെ തോന്നി. സരയു അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പം സഹതടവുകാരന്റെ അടുത്തേക്ക് എത്തിയിട്ട് രാഹുൽ പറഞ്ഞു, എനിക്ക് സന്തോഷമുള്ളൊരു ദിവസം. അതെന്താ? എന്റെ മോള് എന്നോടൊപ്പം ചേർന്നിടും. അപ്പം അല്ല, രാഹുലല്ലേ പറഞ്ഞത് നിങ്ങളുടെ മോൾക്ക് നിങ്ങളെ കാണത്തില്ല എന്നൊക്കെ. അത് മുമ്പ് അതൊക്കെ അവളുടെ ഒരു അടവായിരുന്നു. അടവോ? അതേന്നെ, അവൾക്ക് അങ്ങനെ പെട്ടെന്നൊന്നും മാറാനൊന്നും സാധിക്കില്ലടോ. ആ കിരണും കല്യാണിയും ഒക്കെ തീർക്കാനായിട്ട് അവള് മിക്കവാറും ഗംഗാപ്രസാദിനോടൊപ്പം ചേരും. എന്റെ ആഗ്രഹം അങ്ങനെയാണെങ്കിൽ ആ കല്യാണിയെ തീർക്കണം ആദ്യം. പിന്നെ കിരണിന്റെ കാര്യം, കിരണിനെ തീർക്കേണ്ട കാര്യമൊന്നുമില്ല. കാരണം കിരണും സരയും തമ്മിൽ ഒന്നിക്കണം. അങ്ങനെയാണ് സ്വത്തുക്കൾ മുഴുവൻ എന്റെ പേരിലേക്ക്, എന്റെ മകളുടെ പേരിലേക്ക് വരും. ആഹാ, ചേട്ടന്റെ മനസ്സിലിരിപ്പ് കൊള്ളാലോ. എന്നാലും ചേട്ടനൊരു ബുദ്ധിരാക്ഷസൻ തന്നെയാ. പെങ്ങളെ അളിയനെ എത്ര വർഷക്കാലം പിരിച്ചു മാറ്റി നിർത്തി. അതേടോ, അതങ്ങനെ അന്ന് ചെയ്യേണ്ട അനിവാര്യമായിട്ടുള്ള കാര്യമായിരുന്നു, അതങ്ങനെ ചെയ്തു. പക്ഷെ ഇനിയുണ്ടല്ലോ ഓരോ കരുക്കളും ഞാൻ സൂക്ഷിച്ചേ നീക്കുള്ളൂ. പക്ഷെ അതിനു മുമ്പ് എനിക്കൊരുത്തനെ തീർക്കാനുണ്ട് എന്ന് പറഞ്ഞു. അല്ല, അതൊക്കെ വല്ലതും നടക്കുന്ന കാര്യമാണോ ചേട്ടാ? പിന്നെ നടക്കാതെ നടക്കത്തില്ലാത്ത കാര്യത്തെക്കുറിച്ച് ഞാൻ പറയുവോ? ഒരിക്കലും ഇല്ല. ആ ഗംഗാപ്രസാദ് പുറത്തുള്ള ഒന്ന് രണ്ടെണ്ണത്തിനെങ്കിലും തീർക്കണം, ആ ഒരു പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുന്നേ. അല്ല ചേട്ടാ? അപ്പം ചേട്ടനോ? എന്റെ കാര്യമോ? എന്റെ കാര്യം അറിയാലോ, ഞാൻ ആ മനോഹറിനെ അങ്ങോട്ട് തീർക്കും. എന്റെ മോൾക്ക് വേണ്ടിയിട്ട് എനിക്ക് അതെങ്കിലും ചെയ്യണം. എന്റെ ചേട്ടാ, അതിന്റെയൊക്കെ വല്ല ആവശ്യമുണ്ടോ? പിന്നെ അതെനിക്ക് ചെയ്തേ മതിയാവുള്ളടാ. അതേസമയം സഹതടവുകാരൻ ചോദിച്ചു, അതെ, ഇനിയിപ്പം ചേട്ടന്റെ മോൾക്കൊരു മാറ്റം ഉണ്ടായെന്ന് പറഞ്ഞാൽ ശരി തന്നെയാണോ? അതെന്താടോ അങ്ങനെ പറഞ്ഞേ? അത് ശരിയായിട്ടുള്ള കാര്യം തന്നെയാ, മാറ്റം ഉണ്ടായെന്ന് പറഞ്ഞ ശരിയാ, അതങ്ങനെ തന്നെയാ.
അല്ലെങ്കിലും അവൾക്ക് അവളുടെ പോറ്റമ്മയെ മറന്നിട്ട് പെറ്റമ്മയുടെ പിന്നാലെ ഒന്നും പോകാൻ പറ്റില്ല. അതൊക്കെ അവളുടെ ഒരു അടവല്ലേ. അപ്പോഴേക്കാണ് മനോഹർ അങ്ങോട്ടേക്ക് വരുന്നേ. എന്തേ ഒരുത്തൻ വരുന്നു, ഇവനെ എനിക്ക് തീർക്കേണ്ടത് എന്ന് പറഞ്ഞു. മനോഹർ ഇങ്ങനെ രാഹുലിനെ നോക്കിക്കഴിഞ്ഞപ്പോ രാഹുൽ ചോദിച്ചു, എന്താടാ നോക്കുന്നേ? കണ്ണുണ്ടായിട്ട് നിന്റെ കണ്ണ് ഞാൻ ചൂഴ്ന്നെടുക്കും. എടാ ഇന്നെന്റെ മോള് വന്നിട്ടുണ്ടായിരുന്നു പറയാ. അപ്പോഴേക്കും മനോഹർ ആകാംക്ഷപൂർവ്വം നോക്കി, അല്ല എന്റെ കുഞ്ഞിനെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നല്ലോ. നിന്റെ കുഞ്ഞോ? ഏത് കുഞ്ഞോ എന്ന് പറഞ്ഞ് രാഹുൽ അങ്ങോട്ട് ചെന്നു. ഇതേ നിന്നെ കൊന്നു കളയത്തോളെന്ന് പറയാണ്. അപ്പോഴേക്കും മനോഹർ പറഞ്ഞു, എന്തിനാ താമസിക്കുന്നേ, അങ്ങോട്ട് കൊന്നു കളയാൻ പറഞ്ഞുകൊണ്ട് മനോഹറും കൂടെ അങ്ങോട്ട് ചെല്ലുമ്പത്തേനും സഹതടോരം പിടിച്ചു നിർത്തി. രാഹുൽ നീ ഒന്ന് അടങ്ങാനൊക്കെ പറഞ്ഞ് പിടിച്ചു നിർത്തുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.